നല്ല tasty ആയിട്ടൊരു ഗോതമ്പ് ദോശ റെസിപ്പിയാണ് കാണിക്കുന്നത്. 2 കപ്പ് ഗോതമ്പ് മാവിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത മാവിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഇടുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞ കരിയേപ്പിലയും ഇട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കുക. നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുന്ന മാവിനേക്കാളും നല്ല ലൂസായിട്ട് വേണം ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ. നല്ലതുപോലെ ലൂസായതിന് ശേഷം തരിതരിയൊന്നുമില്ലാതെ ആക്കണം. അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്താൽ മാവ് നല്ല ലൂസായിട്ട് ഇതുപോലെ കിട്ടും. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ഒന്ന് ചൂടായതിന് ശേഷം ദോശമാവ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തിയതിന് ശേഷം ഒന്ന് പൊള്ളി വരുമ്പോൾ ദോശ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്.